ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ. ശിശിരം പകരും പനി നീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ തിത്തന തിത്തന തിരനതിയും തിരന തിത്തന തിത്തന തിരനാ.
സേതുവേട്ടന് ശരീരം നോക്കണമെന്ന് ഒരു വിചാരവുമില്ല. രാവിലെ എണീറ്റ് ഒരു മണിക്കൂർ നടന്നാലെന്താ? ഈ പിളുന്ന തടിയൊക്കെ ഒരു മാസം കൊണ്ട് മാറിക്കിട്ടും.
ദേ, എനിക്ക് കുറെ കണക്ക് നോക്കാനുണ്ട്, നീ പോയേ.
കുറച്ചു ദിവസമൊക്കെ ഈ കണക്കൊക്കെ ഒന്ന് മാറ്റി വെക്ക് സേതുട്ടാ. സേതുട്ടന്റെ തലയിൽ എപ്പോഴും ഈ ഫാക്ടറി മാത്രമേ ഉള്ളോ?
ആ, എനിക്കിപ്പോ അത്രേ ഉള്ളൂ, നീ പോയേ സുലു.
അപ്പോ ഞാനില്ലേ?
നീ എന്റെ ഹൃദയത്തിനകത്തല്ലേ.
ഇപ്പൊ ചോദിച്ചാ മാത്രം ഇങ്ങനെയൊക്കെ പറയൂന്നായിട്ടുണ്ട്. പണ്ടൊക്കെ.
നീ പോയി വെള്ളം ചൂടായ നോക്കി.
தலை தொடும் மழையே, செவி தொடும் இசையே, இதழ் தொடும் சுவையே, இனிப்பாயே, வெயில் தொடும் திசையே, விரல் தொடும் கணையே, உடல் தொடும் உடையே, இணைவாயே. யாவும் நீயாய் மாறி போக நானும் நான் இல்லை. விழி மூடி யோசித்தால் அங்கேயும் வந்தாய் முன்னே முன்னே. தனியாக பேசிடும் சந்தோஷம் தந்தாய் பெண்ணே பெண்ணே. அட இது போல் மழைக்காலம் என் வாழ்வில் வருமோ?
ഏഷ്യാനെറ്റിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പനീർ പൂവ് സീരിയൽ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.